നമസ്കാരം. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചില ചാനലുകളാണ് അതിൻ്റെ ചാനൽ റൂമിൽ ഇരുന്നു കൊണ്ട് വലുതാക്കുന്നതും ചെറുതാക്കുന്നതും വേണ്ടെന്ന് വെക്കുന്നതും ഒക്കെ തന്നെ. ചിലരെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു ദിവസം മുഴുവൻ ചാനൽ ചർച്ച നടത്തിയ പല കേസുകളും കേരളത്തിലുണ്ടായിട്ടുണ്ട്. തലേ ദിവസം രാത്രിയിൽ വൈകിട്ടത്തെ ചർച്ചയിൽ അയാളെ മോശമായി ചിത്രീകരിക്കുകയും പിറ്റേന്ന് അയാളെ വെളുപ്പിക്കാൻ വേണ്ടിയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്തകൾ മാത്രം ചെയ്യുന്നതെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അല്ലാത്ത വാർത്തകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുന്നത് അതായിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിഗുരുതരമായ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് ശബ്ദശകലങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് ഉണ്ടാകും, ഏതൊക്കെ സമയത്തുണ്ടാകും എന്ന രീതിയിൽ ഒരു ചാനൽ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വാർത്ത ചെയ്തിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. സത്യം പറഞ്ഞാൽ ഈ ഡോക്ടറേറ്റ് എന്നൊക്കെ പറയുന്നതിന് പണ്ട് നല്ല വിലയുണ്ടായിരുന്നു. പണ്ട് 10ാം ക്ലാസ്സുകാരന് നല്ല വിലയാണെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ MA അല്ല PhD ഉണ്ടെങ്കിൽ പോലും വിലയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയത് കയ്യിലിരിപ്പുകൊണ്ടാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഡോക്ടറേറ്റ് എടുക്കുന്ന ഒരാളിനെ കാണുന്നത് അയാളുടെ ആ പഠനത്തിലുള്ള മികവിനെയും സർവാദരണീയനായൊക്കെയാണ് പലരും കാണുന്നത്. പക്ഷേ കയ്യിലിരിപ്പും വാക്കും അങ്ങനെ അല്ലെങ്കിൽ എങ്ങനെയാണ് തോന്നുന്നത്? ആളിനെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഇനി പേരെടുത്ത് പറയാൻ പറ്റില്ലല്ലോ. ഈ ഗവൺമെൻറ് ഇഷ്ടമില്ലാത്ത ആരെപ്പറ്റിയും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അത് സൈബർ കേസാവും, മറ്റേതാവും, പിന്നെ പറഞ്ഞാൽ കേൾക്കാൻ ആള് അത് മാത്രമേ കേൾക്കാൻ ആളുണ്ടാവൂ എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ എപ്പോഴും ഒരു കാര്യത്തിൽ കൂടുതൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യാൻ പറ്റുന്ന എളുപ്പമാർഗം ഏതെങ്കിലും ഒരു ചാനൽ അതിൻ്റെ പുറകെ പോയിട്ട് അതിനെ പുഷ് ചെയ്ത് പുഷ് ചെയ്തിരിക്കുമ്പോൾ അവർക്ക് ഗത്യന്തരമില്ലാതെ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന അവസ്ഥയിലെത്തുന്നു എന്നുള്ളതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ നടി കൊടുത്ത മൊഴി അതിൻ്റെ പുറത്ത് കേസെടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനം നമ്മുടെ ചാനൽ കൊടുത്ത വോയിസാണ് ഇപ്പോൾ ഇതിനെല്ലാം കാരണമായിരിക്കുന്നതെന്നാണ് ഇന്ന് നമ്മുടെ അരുൺകുമാർ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ചാനലിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ശരിയായ നിരീക്ഷണങ്ങളും അത് വെച്ച് അന്വേഷണം പോകുന്നു, ഉടൻ തന്നെ അറസ്റ്റിലേക്ക്, എപ്പോൾ അറസ്റ്റ് ഉണ്ടാകും എന്നൊക്കെയാണ് അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് റൂമിൽ നിന്ന് ചോദിക്കുന്നത്. ഈ ആവേശം കേൾക്കുമ്പോൾ ചാനലുകൾ മാറ്റിവെച്ച് കാണുന്ന ആൾക്കാർ അവിടെ തന്നെ ഇരിക്കും എന്നുള്ളതാണ് സത്യം. 24-ൻ്റെയും ഈ പറഞ്ഞ മരമുറി ചാനലിൻ്റെയും ഒക്കെ റേറ്റിംഗ് കുറഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നൊരു കാര്യം. അതിന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയുള്ള കളി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് നമ്മളാരും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എല്ലാ ദിവസവും പറയുന്നതാണെങ്കിലും അതിനോട് കൂട്ടിച്ചേർത്ത് പറയട്ടെ. ഏതെങ്കിലും 2-3 വർഷത്തിന് മുമ്പ് നടന്നൊരു സംഭവം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടില്ലെന്നോ അവളെ ഗർഭിണിയാക്കിയിട്ടില്ലെന്നോ അവളെ ഗർഭം അലസിപ്പിച്ചിട്ടില്ലെന്നോ ഒന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത് അയാളുടെ പേഴ്സണൽ കാര്യവും അയാൾ ചെയ്തിട്ടുണ്ടാവാം, അല്ലെ ചെയ്തിട്ടില്ലാവാം. എന്തായാലും അവരുടെ പരസ്പര ഉഭയസമ്മത പ്രകാരം അവർ ചെയ്തൊരു കാര്യമാണ്. എനിക്ക് അക്കാര്യത്തിൽ പരാതിയില്ല, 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 എന്നെ വെറുതെ വിടൂ എന്ന് പറഞ്ഞാലും പുറേ നടന്ന ഒരാളിനെ കൊണ്ട് പരാതി എടുപ്പിക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ അർത്ഥം എന്തുവാ? പുറേ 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 നടന്ന അവസാനം പരാതി എടുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അറിയാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ഏത് വിധേനയും എന്തെങ്കിലും സൈബർ കേസിനകത്തെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുക. അറസ്റ്റ് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ കൈവിലങ്ങിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, കൈവിലങ്ങെടുക്കാൻ പറ്റില്ല, ഇട്ട് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്താ വെച്ചാൽ പരാതിക്കാർ മാളത്തിൽ നിന്ന് പുറത്തു വരും എന്ന് വിചാരിക്കുന്ന കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ഈ കേസ് അന്വേഷണത്തിലുണ്ട് എന്നറിയുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ് അന്വേഷിക്കണമെന്ന്. അന്വേഷിച്ചോട്ടെ. എനിക്ക് ഇതുവരെ മനസ്സിലാകാത്തൊരു സംഭവം, ഒരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് അയച്ച ചാറ്റ് മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ട് അയച്ച ഇല്ല. ചക്കരെ, മുത്തേ, മോളെ ഇതൊക്കെ വിളിച്ചിട്ടുണ്ടാവും പ്രണയിച്ച സമയത്ത്, അല്ലെ പ്രേമത്തിന്റെ ആദ്യ പടിയെന്നല്ല ഇതൊക്കെ വിളിച്ചിട്ടുണ്ടാവും. മുത്തേ, ചക്കരെ, മോളെ, മോള് സുന്ദരിയാണല്ലോ, മോളുടെ തലമുടി കൊള്ളാമല്ലോ, ഇന്ന് ഏത് ഡ്രസ്സായിട്ടിരിക്കും ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അതിന് സിനിമാ നടിയോടായാലും സീരിയൽ നടിയോടായാലും പ്രണയത്തിൻ്റെ ഇതിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ ആണുങ്ങളിലും പെണ്ണുങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അത് സത്യമാണ്, അല്ലെന്നൊന്നും ആർക്കും പറയുന്നത്. രാഹുൽ അത് ചെയ്തിട്ടുണ്ടാവും എന്ന് തന്നെ വിശ്വസിക്കുക. അങ്ങനെയാണെങ്കിൽ രാഹുലിൻ്റെ ചാറ്റ് മാത്രമല്ല, അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ ചാറ്റ് എന്തെടുക്കാത്ത ക്രൈം ബ്രാഞ്ച് ഈ ഒരു സൈഡിലെ ചാറ്റ് മാത്രം മതിയോ? ഈ ഗർഭത്തിനും ഒരാളുടെ ഉത്തരവാദിത്തം മാത്രമാണ് ഗർഭം. പിൻവലിക്കൽ രീതിയോ മറ്റെന്തെങ്കിലും മെത്തേഡുകളോ അദ്ദേഹം സ്വീകരിക്കാത്തതുകൊണ്ട് സംഭവിച്ച ഒരു കുറ്റകൃത്യമായിട്ട് ക്രൈം ബ്രാഞ്ചിന് ഇതിനെ എടുക്കാൻ പറ്റുമോ? എനിക്ക് മനസ്സിലാവാത്തത്, ഈ സമൂഹത്തിന് മനസ്സിലാവാത്ത ദഹിക്കാത്തതുമായ കാര്യമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുൽ അങ്ങോട്ട് അയച്ചു എന്ന് പറയുന്ന ഈ സാധനം റിസീവ് ചെയ്ത മൊബൈലുണ്ടല്ലോ, ആ മൊബൈൽ ഇവർ പൊസഷൻ എടുത്തിട്ടുണ്ടോ? ഇല്ല. ഫോറൻസിക്കിന് അയച്ചിട്ടുണ്ടോ? ഇല്ല. ശബ്ദ സന്ദേശം അയച്ചു കൊടുത്തത് വേറൊരു ഡിവൈസിൽ നിന്ന് ചാനലുകാർ കൊടുത്താണ്. ആ ഡിവൈസ് ഇവരുടെ കയ്യിലുണ്ടോ? ഒറിജിനൽ ഡിവൈസ് ഇവരുടെ കയ്യിലില്ലാതെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അവിടെയാണല്ലോ നടിയെ ആക്രമിച്ച കേസിലെ പ്രശ്നം വന്നത്. ഒറിജിനൽ ഡിവൈസിന് വേണ്ടിയാണല്ലോ കുളത്തിലും തോട്ടിലൊക്കെ ചാടാൻ പോയത്. ഇങ്ങനെ സംശയത്തിൻ്റെ നിഴലിൽ മാത്രം നിൽക്കുന്ന ഒരു അന്വേഷണത്തെ സംഭവ്യമാക്കി കാണിക്കുകയാണ് ഒരു ചാനൽ ചെയ്യുന്നതെന്ന് പറയുമ്പം ഒരു ജനപ്രതിനിധിയോടെന്നുള്ളതല്ല, ഒരു ചെറുപ്പക്കാരനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണെന്ന് വേണം പറയാൻ. പരാതിയില്ലെന്ന് അവരെല്ലാം പറയുന്നു. ഇനിയും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് നോട്ടീസ് കൊടുത്ത് ഇത്രയും മൊഴിയുണ്ടെങ്കിൽ 10ഓ 12ഓ 15ഓ പേരുടെ മൊഴി നിങ്ങളിൽ ഉണ്ടെന്നല്ലേ പറയുന്നത്? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനും ഒരു നോട്ടീസ് കൊടുത്ത് വരുത്തി അയാളിൽ നിന്ന് മൊഴിയെടുക്കുന്നില്ല? അല്ലെ അയാളുടെ വീട്ടിൽ പോയി രഹസ്യമായി മൊഴിയെടുക്കുന്നില്ല? ഇതെന്താ ഇവർ ചെയ്യാത്തെ? അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞൊരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണമാണെന്ന് വേണം പറയാൻ. അല്ലാതെ ഇതിനകത്തൊന്നും സംഭവിക്കുന്ന പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഗർഭം മത്സിപ്പിക്കുന്നതിന് മാർക്കറ്റിൽ മരുന്നുണ്ടെങ്കിൽ ഈ മരുന്ന് ചില ഡോക്ടർമാർ കൊടുത്തു വിടാറുണ്ടെന്ന് പറയും. ഭ്രൂണത്തിൻ്റെ വളർച്ച അനുസരിച്ച് ഗൈനക്കോളജിസ്റ്റ് തന്നെ ചില ഗുളികകൾ കൊടുത്തു വീട്ടിൽ വിടാറുണ്ടെന്ന് പറയുന്നു, കഴിക്കാറുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിനെയും നമുക്ക് ഈ അലസലല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അത് നിയമവിധേയമാണല്ലോ. അതുകൊണ്ടാണ് രാഹുൽ പറയുന്നത് നിയമവിധേയമല്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, പ്രായപൂർത്തിയായ രണ്ടുപേർ തമ്മിലുള്ള ലൈംഗിക വീഴ്ചയെ നമ്മുടെ രാജ്യം എതിർക്കാത്തിടത്തോളം കാലം, നമ്മുടെ സുപ്രീം കോടതി പോലും അനുകൂലിക്കുന്ന സമയത്ത് ഇയാൾക്കെതിരെ എന്ത് നടപടിയെടുക്കാൻ വേണ്ടിയാണ് ഈ അന്വേഷണം കൊണ്ട് മുമ്പോട്ട് പോകുന്നത് നമുക്ക് മനസ്സിലാവാത്തത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആർക്കാണ് ഇയാൾ ഈ ഗർഭത്തിന് ഉത്തരവാദിയെ കണ്ടെത്തി ഈ അലസിക്കപ്പെട്ട ഗർഭത്തിന് പുനർജീവനം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരാണ്? എന്താണ് അതിൻ്റെ മോട്ടീവ്? ഈ മോട്ടീവിലേക്കാണ് കേരളത്തിലെ പോലീസിനെ, നല്ലൊരു വിഭാഗം പോലീസിനെ, 90% നല്ല പോലീസുകാരുള്ള ഈ സേനയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ മനോനില തെറ്റിക്കുന്നതിനും വേണ്ടി അധികാരത്തിൻ്റെ ഹുങ്കുകൊണ്ട് ചിലർ എടുത്തിയാടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുള്ള അർത്ഥം.
അല്ല, നമുക്കറിയാം, ഇപ്പോൾ പറവൂർ നടക്കുന്ന സംഭവങ്ങളറിയാം. അവിടെ ആദ്യമേ ഇന്ന് തന്നെ അയാളുടെ വീട്ടിൽ ചെന്നിട്ട് ആദ്യമേ മൊബൈൽ പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇവിടെ അതുണ്ടായിട്ടില്ല. അവന്തിക എന്ന് പറയുന്ന നടി എവിടെയോ പോയി, ആർക്കും അറിയില്ല. ബാംഗ്ലൂരിലെ ഗർഭം ഏ വഴി പോയി, തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്ന ഗർഭം ആ വഴിക്ക് പോയി. പക്ഷേ ഈ ഇത്രയൊക്കെ വിവരവും വിദ്യാഭ്യാസമുള്ള യുവതി യുവാക്കൾ ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണാതെ ഗർഭം അലസിപ്പിച്ചു എന്ന് പറയുന്നത് തന്നെ നമുക്ക് അവിശ്വസനീയമായ ഒരു കാര്യമാണ്. വിദ്യാഭ്യാസമുള്ളവരല്ലേ? രണ്ടോ മൂന്നോ വർഷത്തിന് മുമ്പ് നടന്ന കാര്യത്തെ തേടി പോവുകയാണെങ്കിൽ ഇവിടുത്തെ പല കാര്യങ്ങളും തേടിയെടുക്കേണ്ടി വരും. അങ്ങനെ തേടിയെടുക്കുമ്പോൾ ഇവിടുത്തെ പല രാഷ്ട്രീയക്കാർക്കും പലയിടത്തും ഉണ്ടായിട്ടുള്ള അലസിപ്പിക്കലൊക്കെ പുറത്തു വരും. അതിലേക്കൊക്കെയുള്ള കാര്യങ്ങളാണ് പോയിക്കൊണ്ട്. ഇത് അന്വേഷിക്കാൻ വേണ്ടി കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെയും പ്രമുഖരായ വ്യക്തികളുടെയും വഴിവിട്ട യാത്രകളെപ്പറ്റി, ആ വഴിയിലുണ്ടായിട്ടുള്ള ബന്ധങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സേനയെ തന്നെ നിയമിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് അല്പം കൂടിപ്പോയി എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു പത്രധർമ്മമല്ല, ഇതൊരാളുടെ വ്യക്തി ജീവിതത്തിലെ സ്വകാര്യതയിലേക്ക്, ഒരു വ്യക്തിയുടെ രണ്ട് വ്യക്തികളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്ന് വേണം പറയാൻ. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രവണതകൾ വെച്ചുപുറപ്പിക്കുന്ന സ്ഥാപനങ്ങളെ നമ്മൾ ബഹിഷ്കരിക്കുകയാണ് വേണ്ടത്. എവിടെ നമുക്കൊരിക്കലും സത്യം പുറത്തു വരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇവരുടെ ഫാക്ടറിയിൽ നിന്നൊരിക്കലും സത്യം നമുക്ക് കിട്ടത്തില്ല. അസത്യത്തെ സത്യമാക്കി വെച്ചുകൊണ്ട് അത് പല കാലം പറയുന്ന സമയത്ത് സത്യമാണ് നമ്മൾ വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇതെന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ മൊത്തം ഈ സംഭവം ഉണ്ടാവും. ഈ അയാളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ എപ്പോൾ അയാൾ ഇലക്ഷൻ മത്സരിച്ചാൽ എന്ത് സംഭവിച്ചാലും ഈ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കും. അത് അയാൾ ഉൾക്കൊള്ളാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ കുറേ വ്യക്തികൾ, ഒന്നോ രണ്ടോ വ്യക്തികളുടെ ജീവിതത്തിൻ്റെ, അവരുടെ ജീവിതത്തിലേക്കുള്ള കുത്തിത്തിരിപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം, അവർ ആത്മഹത്യ ചെയ്യണോ ജീവിക്കണോ എന്ന് ചിന്തിക്കാൻ ഈ ചാനലുകാർ സമ്മതിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും അറസ്റ്റ് ഉണ്ടായിട്ടില്ല, ഈ സൈബർ ആക്രമണങ്ങളുണ്ടായില്ല. സൈബർ ആക്രമണത്തിൽ അങ്ങേറ്റം പോയൊരു പെറ്റി അടിച്ച് പുറത്തു വരാവുന്നൊരു കേസിൻ്റെ പുറത്തായിരിക്കും ഈ കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗർഭം തേടിയുള്ള യാത്ര തുടരും 2026 ഇലക്ഷൻ വരെ എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.